നമസ്കാരം, Cottolengo Family സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്രയ്ക്ക് പോവുകയാണ്. ഇത് നമ്മൾ അർത്തുങ്കൽ പള്ളിയിലാണ് പോകുന്നത്. ഇതൊരു കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു യാത്രയും കൂടിയാണ്. നമ്മൾ അർത്തുങ്കൽ പള്ളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ കാത്ത് നമ്മുടെ പ്രിയപ്പെട്ട ടോമിച്ചേട്ടനും സുരേഷും ജോയും അർത്തുങ്കൽ പള്ളിയിലുണ്ടായിരുന്നു. അവരാണ് നമ്മളെ അർത്തുങ്കൽ പള്ളിയിലെ സെബസ്ത്യാനോസ് പുണ്യാളനെ രൂപം മുത്താനായിട്ടും അർത്തുങ്കലിലെ പുതിയ പള്ളിയും പഴയ പള്ളിയും അർത്തുങ്കൽ പള്ളിയുടെ പ്രദേശവും എല്ലാം കാണാനായിട്ട് നമ്മളെ കൊണ്ടുപോയത്. കാരണം അവർ അത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മളോടൊപ്പം നമ്മളെ സഹായിക്കാനുണ്ടായതുകൊണ്ടാണ് നമുക്കിത്രം മക്കളെല്ലാം കൊണ്ടുപോകാനൊക്കെ സാധിച്ചത്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അർത്തുങ്കൽ പള്ളിയുടെ ഒരു വിവരണം എന്നതിനേക്കാൾ നമ്മുടെ മക്കളുടെ ഒരു സന്തോഷത്തിൻ്റെയും അവരുടെ യാത്രകളൊക്കെ കാണിച്ചു തരാനായിട്ടാണ് ഈ വീഡിയോ. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. അർത്തുങ്കൽ പള്ളിയെ കണ്ട് അവിടെയൊക്കെ വിശ്രമിച്ചു. ഒത്തിരി ആൾക്കാർ നമ്മളെ വന്ന് വിഷയൊക്കെ ചെയ്തു, എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ച്. നമ്മുടെ മക്കളായിട്ട് പോകുമ്പോൾ എപ്പോഴും ഒത്തിരി അടുത്തൊക്കെ എല്ലാവരും വന്ന് ചോദിക്കാറുണ്ട്. ഒരു പ്രത്യേക ഒരു കരുതൽ എല്ലാവർക്കും തന്നെയുണ്ട്. നമ്മളൊരിക്കലും അവരെ ഒരു സ്പെഷ്യൽ ചിൽഡ്രൻ ആണെന്നും പറഞ്ഞ് നമ്മളൊരു ഒരിക്കലും മാറ്റി നിർത്താറുമില്ല. അവരൊരു സാധാരണ നോർമലായിട്ട് ഉള്ള ആൾക്കാരെ പോലെ എല്ലാ ബിഹേവിയർ ചെയ്യാനായിട്ടും ഉള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളാൽ കഴിയുന്ന പോലെ അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് അർത്തുങ്കൽ പള്ളിയുടെ അടുത്ത് തന്നെയാണ് അർത്തുങ്കൽ ബീച്ചുള്ളത്. പള്ളിയുടെ വാതിക്കൽ തന്നെയുള്ള നേരെയുള്ള ബീച്ചിൽ ഭയങ്കര ആളും കാര്യങ്ങളുമായിരിക്കും. അത് കാരണം നമ്മൾ ഇത്തിരി റിലാക്സ് ആകാനായിട്ട് അർത്തുങ്കൽ ബീച്ചിൻ്റെ കുറച്ച് അപ്പുറത്തോട്ട് മാറിയുള്ളൊരു ബീച്ചിലാണ് നമ്മൾ പോയത്.
ബീച്ചിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബീച്ചിൻ്റെ അരികത്ത് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട വിനോദേട്ടൻ്റെ വീട്. നമ്മൾ വിനോദേട്ടൻ്റെ വീട്ടിൽ അവരുടെ കുടുംബമാണ് നമ്മൾക്ക് ഇന്നത്തെ ചായ സൽക്കാരം ഒരുക്കിയത്. നമ്മുടെ മക്കളും ഞങ്ങളെല്ലാവരും അവരുടെ വീട്ടിലൊക്കെ പോയി അവരുടെ എല്ലാവരെയും കണ്ട് പരിചയമൊക്കെ പുതുക്കി. നമ്മുടെ മക്കളെങ്ങനെയാണ് വർത്തമാനം പറയണതെന്നറിയാം, ചെറിയ ചെറിയ വർത്തമാനങ്ങളാണ്. എങ്കിലും ആ ഒരു തമാശയും കാര്യങ്ങളുമായിട്ട് ഒരു കൂടുതലൊരു പുറത്ത് ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കണേക്കാട്ടി വളരെയധികം സന്തോഷമാണ് നമ്മളൊരു പുറത്തൊരു വീട്ടിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുക, അവരോടൊപ്പം ആവുക എന്നുള്ളത് നമ്മൾക്കും വീട്ടുകാർക്കും ഭയങ്കരധികം സന്തോഷമാണ്. കാരണം നമ്മളവിടെ ചെന്ന് എന്നല്ല എന്നുള്ളത്. അങ്ങനെ വിനോദേട്ടനോടും കുടുംബത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ അർത്തുങ്കൽ ബീച്ചിലോട്ട് പോയി. വിനോദേട്ടൻ്റെ വീട്ടിൽ നിന്ന് നടക്കാവുന്ന ദൂരമുള്ളൂ അർത്തുങ്കൽ ബീച്ചിലോട്ട്.
അറിയില്ല, സൈലന്റ് ആയിരിക്കും.
അങ്ങനെ ഞങ്ങൾ അടുത്ത് നടന്ന് അർത്തുങ്കൽ ബീച്ചിലോട്ട് പോയി. കടൽ കടപ്പുറം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും മനം മയക്കണ ഒരു സാധനമാണ്. പ്രത്യേകിച്ച് വൈകുന്നേരം സായാഹ്നങ്ങളിൽ. ഓ അതിൻ്റെ ഒരു മനോഹാരിത നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയൊക്കെ ലൈറ്റും ഓരോ ടൈമും ഓരോരോ വ്യത്യാസങ്ങളാണ്. ആ കടൽ കണ്ടപ്പോഴെല്ലാം നമ്മുടെ മക്കളുടെ ഒരു സന്തോഷം ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. അങ്ങനെ പുറത്തോട്ടൊക്കെ പോയി ഒരു കാഴ്ചകൾ കാണുക, കടൽ ആസ്വദിക്കുക. പിന്നെ കടലിൽ നിന്ന് തന്നെ ഒരു കാറ്റുണ്ടല്ലോ, ആ കാറ്റിൻ്റെ ഒരു മനോഹാരിത ഭയങ്കരം തന്നെ. ഞങ്ങളങ്ങനെ അവിടെ കടപ്പുറത്തൊക്കെ കുറച്ച് നേരമൊക്കെ വിശ്രമിച്ചു, കടലിലൊക്കെ ഇറങ്ങി കളിച്ച് പാൻറ്റ് ഷർട്ടൊക്കെ നനച്ച് അടിപൊളിയാക്കി. ചെറിയ ചെറിയ അവരുടേതായ തമാശകളും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച്. അപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് മോഹൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അവനെ തന്നെ കാണിക്കണേണ്. ആ മുഖത്തുള്ള സന്തോഷം കണ്ടോ? ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ എത്ര എഫർട്ട് എടുത്താലും ഇവർക്ക് വേണ്ടി ഒന്നും ചെയ്യണമെന്നും മതിയാവില്ല എന്നുള്ളത്. മോയലും ആൻ്റപ്പനും കൂടി മണ്ണ് വാരി കളിക്കണേ. എൻജോയ് ചെയ്യട്ടെ, ഇവർ എൻജോയ് ചെയ്യട്ടെ, ജീവിതം ആസ്വദിക്കട്ടെ.
അവിടുന്ന് നേരെ ഒറ്റമശ്ശേരിയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ടോമി ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെയാണ് നമുക്ക് രാത്രി ഭക്ഷണം ഒരുക്കിയത്. അവർ വീട്ടുകാരൊക്കെ എല്ലാവരും കൂടി ആ വീട്ടിൻ്റെ അറ്റ്മോസ്ഫിയറിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ അവരുടെ കിട്ടുന്ന ഒരു സന്തോഷം, കാര്യം അവർക്ക് പലർക്കും വീടില്ലാത്ത അവസ്ഥയും വീട്ടിൽ നിന്ന് മാറി ഒക്കെ ആയിട്ട് കുറേ ഉള്ളവരാണെങ്കിൽ തന്നെയാണെങ്കിലും പ്രായമായ സ്ഥിതിക്ക് വീടുകളിലോട്ടൊന്നും പോകാൻ പറ്റാത്തവരൊക്കെയാണ്. അപ്പോൾ ഒരു വീട്ടിൽ ചെല്ലുക, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു പലരും ആ ഒരു സന്തോഷത്തിനൊപ്പമുള്ളൊരു സങ്കടം പോലെയായിട്ടാണ് തോന്നിയത്. അങ്ങനെ വളരെയധികം കൃതജ്ഞതയോടും സന്തോഷത്തോടും കൂടി ഉള്ള ഒരു യാത്രയായിരുന്നു. ഇതിന് സഹായിച്ച എല്ലാവരോടും, ടോം ചേട്ടനോടും സുരേഷിനോടും ജോയിനോടും വിനോദേട്ടനോടും കുടുംബത്തോടും എല്ലാം പ്രത്യേകം നന്ദി. ഏതോ ഒരു സിനിമയിൽ തിലകൻ ചേട്ടൻ പറഞ്ഞ പോലെ, ഇപ്പോൾ സിനിമ ഏതെന്ന് കറക്റ്റായിട്ട് ഓർമ്മ വന്നില്ല, നമ്മൾ നമ്മളുടെ സന്തോഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക.